ക്രിക്കറ്റ് പരിശീലനം ആഗ്രഹിക്കുന്നവർക്കായി കോതമംഗലത്ത് ഇൻഡോർ നെറ്റ് പ്രാക്ടീസ് സൗകര്യമൊരുങ്ങി. മാതിരപ്പിള്ളി പള്ളിപ്പടിയിൽ പ്രവർത്തനം തുടങ്ങിയ ആസ്പയേഴ്സ് ഫോർ ക്രിക്കറ്റ് എന്ന സ്ഥാപനമാണ് പരിശീലന സൗകര്യം നൽകുന്നത്. വിദഗ്ധ പരിശീലകരുടെ സേവനവും ഇവിടെ ലഭ്യമാക്കും.
ക്രിക്കറ്റ് പ്രേമികൾക്കായി മാതിരപ്പള്ളി പള്ളിപ്പടിയിലാണ് Aspire for Cricket indoor net practice പ്രവർത്തനം ആരംഭിച്ചത്. ഒരു ക്രിക്കറ്റർ ആകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച പരിശീലനം നേടാൻ കഴിയുന്ന വിധത്തിലാണ് ആസ്പയേഴ്സ് ഇൻഡോർ നെറ്റ് പ്രാക്ടീസ് സജ്ജമാക്കിയിരിക്കുന്നത്. മഴയോ വെയിലോ പ്രശ്നമാകില്ല. രാത്രിയിലും പകലും പരിശീലനം നേടാം. രാവിലെ 5 മുതൽ രാത്രി 11 വരെയാണ് പ്രവർത്തന സമയം. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
എന്നാൽ ഇന്ന് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന ഒരു ക്രിക്കറ്റ് അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റർ ആവുക എന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല പരിശീലനം ലഭിക്കേണ്ടതുണ്ട്. അത് ഏത് രംഗത്ത് ആണെങ്കിലും കൃത്യമായ ചിട്ടയായി പരിശീലനവും പ്രോത്സാഹനവും ഒക്കെ ആ മേഖലയിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഏതായാലും നല്ല നിലയിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് പിച്ചുകളാണ്. അത് കൃത്യമായി ഇതിൻ്റെ എല്ലാ നിലയിലുമുള്ള മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ആവശ്യമായ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഡോർ ഒരു നെറ്റ് സൗകര്യത്തോടു കൂടി പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ബാറ്റിംഗ് പരിശീലനത്തിനും ബോളിംഗ് പരിശീലനത്തിനും ആസ്പയർ ഫോർ ക്രിക്കറ്റിൽ സൗകര്യമുണ്ട്. വിദഗ്ധരായ പരിശീലകരുടെ സേവനവും ലഭ്യമാകുമെന്ന് സ്ഥാപനത്തിന്റെ പാർട്ട്ണർമാരായ ടിന്റോ മങ്ങാട്ടും ഹലീം വെള്ളയ്ക്കാമറ്റവും പറഞ്ഞു.
നിങ്ങളുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുക എന്നുള്ളൊരു ആശയത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെയൊരു ഇൻഡോർ നെറ്റ്സ് പ്രാക്ടീസ് കോർട്ട് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. കോതമംഗലത്ത് തന്നെ ആദ്യത്തെ സംരംഭം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നമ്മളിവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ക്രിക്കറ്റ് കളി എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം, അതിനകത്ത് ബാറ്റിങ്ങിന് വേണ്ട പ്രാക്ടീസ്, ബോളിങ്ങിന് വേണ്ട പ്രാക്ടീസ് എന്നിവ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈവൻ മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമുക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സജ്ജീകരണമാണ് ഇവിടെ ഇൻഡോറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കോർക്ക് ബോളിലോ സ്റ്റിച്ച് ബോളിലോ ടെന്നീസ് ബോളിലോ കളിക്കാൻ പാകത്തിനാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈവൻ ഇപ്പോൾ നൈറ്റ് സമയങ്ങളിലാണെങ്കിലും നമുക്കിവിടെ വന്ന് പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാരുടെ സേവനങ്ങൾ നല്ല രീതിയിലുള്ള കോച്ചിങ് കൊടുക്കുന്നതിന് വേണ്ടി സമീപ ദിവസങ്ങളിൽ തന്നെ നമ്മളിവിടെ ഒരുക്കുന്നതാണ്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൌൺസിലർമാരായ എ ജി ജോർജ്, കെ എ നൌഷാദ്, പ്രവീണ ഹരീഷ്, ബിനോയ് എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.